What the nonsense are you talking Aahi? നിനക്ക് ഞങ്ങൾ അറിയാത്ത എന്ത് പകയാണ് അവളോടുള്ളത്? ഇന്നലെ നീ ഇതിൽ നിന്നൊക്കെ ഒഴിഞ്ഞുമാറി. ഇന്ന് ഞങ്ങൾക്ക് ഒരു ഉത്തരം കിട്ടണം. അഭി ദേഷ്യത്തോടെ ആഹിയോടായി പറഞ്ഞു. നിങ്ങൾ അറിയാനുള്ള സമയമായിട്ടില്ല അഭി. ആകുമ്പോൾ ഞാനായിട്ട് തന്നെ നിങ്ങളോട് പറയും. അവൻ കയ്യിലെരിഞ്ഞുകൊണ്ടിരുന്ന സിഗരറ്റ് ആഷ്രാഗിൽ കുത്തിഞ്ഞെരിച്ചുകൊണ്ട് പറഞ്ഞു. പക്ഷേ ഡാ നീ. ക്രിസ്റ്റി പറഞ്ഞു തുടങ്ങിയതും ആഹി അവനെ തടഞ്ഞു. വേണ്ട ക്രിസ്റ്റി, നിങ്ങൾ കാണുന്നതിനു മുൻപ് ഒരു ആഹി ഉണ്ടായിരുന്നു. ഒരു പാവം പതിനഞ്ചു വയസ്സുകാരൻ. തെറ്റേത് ശരിയേത് എന്ന് അറിയാത്ത പ്രായം. അന്ന് എൻ്റെ പപ്പയും അമ്മയും ഒത്തിരി വിഷമിക്കുന്നത് ഞാൻ കാണേണ്ടി വന്നു. പക്ഷേ അന്ന് എനിക്കൊന്നും ചെയ്യാൻ സാധിക്കുമായിരുന്നില്ല. അന്നത്തെ എൻ്റെ പപ്പയുടെയും അമ്മയുടെയും അവസ്ഥ വെറുതെ നോക്കി നിൽക്കേണ്ടി വന്നു എനിക്ക്. അതിനു കാരണക്കാരൻ ഹരിദേവ്, ദേവികയുടെ അച്ഛൻ. അന്ന് നീ അവരുടെ വീട്ടിൽ പോകാനായിട്ട് ഡീറ്റെയിൽസ് ഒപ്പിച്ച് എൻ്റെ കയ്യിൽ കൊണ്ടു തന്നില്ലേ? അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് എൻ്റെ ശത്രുവിൻ്റെ മകളാണ് അവളെന്ന്. സോ കളി ഇനി അവളോടാകാമെന്ന് വെച്ചു. എൻ്റെ കണക്കുകൂട്ടലുകൾ തെറ്റിച്ചുകൊണ്ട് അവൾ കോളേജ് വിട്ടിറങ്ങി. പക്ഷേ ഇനി എൻ്റെ കയ്യിൽ നിന്ന് അവൾക്ക് രക്ഷപ്പെടാനാവില്ല. നരകിപ്പിക്കും ഞാൻ തന്തയെയും മോളെയും. അവൻ പല്ലു ഞെരിച്ച് പറഞ്ഞുകൊണ്ട് അകത്തേക്ക് പോയി. അവൻ പറഞ്ഞതൊന്നും മനസ്സിലാവാതെ ബാക്കി നാലു പേരും പരസ്പരം നോക്കി. ആഹി നേരെ പോയത് റൂമിലേക്കായിരുന്നു. അവൻ പതിയെ കബോർഡ് തുറന്ന് ഒരു ബാഗ് കയ്യിലെടുത്തു. ഇന്നലത്തെ സംഭവം ഓർക്കെ അവന്റെ പേശികൾ വലിഞ്ഞു മുറുകി. അവൾ തനിക്ക് നേരെ എറിഞ്ഞു തന്ന ബാഗ് തുറന്നു നോക്കിയപ്പോൾ കുറച്ച് ബാഗുകളും പിന്നെ ഒരു കവറിലായി ഒരു പൊതി. അത് എടുത്തപ്പോൾ തന്നെ കിലുങ്ങി. പതിയെ സൂക്ഷ്മമായി അവനത് തുറന്നു. ഒരു ജോഡി ചിലങ്കയായിരുന്നു. അവൻ പതിയെ അതെടുത്ത് അവന്റെ മുഖത്തിനടുത്തേക്ക് കൊണ്ടുവന്നു. അവൾ അടുത്ത് നിൽക്കുമ്പോഴുള്ള അവളുടെ അതേ ഗന്ധമാണ് അതിനെന്ന് അവൻ ഓർത്തു. അവൻ അവ വീണ്ടും ബെഡിലേക്ക് വലിച്ചെറിഞ്ഞു. ഇല്ല ദേവിക, ഇനി നീ ഏത് പാതാളത്തിൽ പോയി ഒളിച്ചാലും ഞാൻ നിന്നെ തേടി വന്നിരിക്കും. തരാവുന്നതിന്റെ അങ്ങേയറ്റം വേദന നിനക്കും നിന്റെ തന്തയ്ക്കും ഞാൻ തന്നിരിക്കും. മുഷ്ടി ചുരുട്ടിക്കൊണ്ട് ആ ചിലങ്ക നോക്കി അവൻ പറഞ്ഞു. അച്ചയുടെ കുഴിമാടത്തിൽ പോയി രണ്ടുപേരും സന്ധ്യയ്ക്ക് വിളക്ക് വെച്ചു. പതിവ് തെറ്റിക്കാതെ അമ്മയുടെ അസ്ഥിത്തറയിലും തുളസിത്തറയിലും വിളക്ക് വെച്ച് തിരിച്ച് ഉമ്മറപ്പടിയിലേക്ക് കയറിയവൾ. ഇടയ്ക്കിടെ അച്ചയുടെ ഓർമ്മ വരുമ്പോൾ കണ്ണു നിറയും. പക്ഷേ താൻ കൂടി തളർന്ന ജീവിതം ഇവിടെ അവസാനിക്കും. ചന്തുവിനെയും അത് ബാധിക്കും. അതുകൊണ്ട് മനഃപൂർവ്വം അവയെ തടഞ്ഞു നിർത്തും. ഉമ്മറപ്പടിയിൽ ഒരു ഭാഗത്തായി അവൾ ഇരിപ്പുറപ്പിച്ചു. മരിക്കുന്നതിന് മുൻപ് അച്ഛ പറഞ്ഞ കാര്യങ്ങൾ ഓർമ്മ വന്നവൾ ഇത്ര നേരവും അതിനെക്കുറിച്ച് ചിന്തിച്ചതേയില്ല. അച്ഛ തെറ്റ് ചെയ്തു എന്ന് പറഞ്ഞു. എന്താവും അത്? മഹാദേവ, ഇനിയും പരീക്ഷണം ബാക്കിയോ? ആഹി പറഞ്ഞ കാര്യവും അവൾക്ക് ഓർമ്മ വന്നു. അച്ഛനോട് എന്താവും ഇത്ര വലിയ പക? ഇനി അച്ഛ പറഞ്ഞതും ആഹി പറഞ്ഞതും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ? മഹാദേവ, ഓർത്തിട്ട് കയ്യും കാലും വിറയ്ക്കുന്നു. ഉമ്മറപ്പടിയിൽ കയറിയിരുന്ന് ദൂരേക്ക് നോക്കുന്ന ചന്തുവിനെ അവളൊന്ന് പാളി നോക്കി. അവൻ ശ്രദ്ധിക്കുന്നില്ല എന്ന് കണ്ടതും പതിയെ അവൾ എഴുന്നേറ്റ് അച്ഛയുടെ റൂമിലേക്ക് പോയി.
Income tax statement of Bhairav groups private limited. ആ പേപ്പറിലൂടെ കണ്ണുകൾ പായുമ്പോൾ ശ്വാസം പോലും എടുക്കാൻ ബുദ്ധിമുട്ടിയിരുന്നു അവൾ. അത് വായിച്ചിട്ട് ഒന്നും മനസ്സിലാകുന്നില്ല എങ്കിലും ആവശ്യമുള്ളതൊക്കെ മനസ്സിലാക്കിയെടുത്തു അവൾ. ഭൈരവ് ഗ്രൂപ്പ്സ്, അത് ആഹിയുടെയല്ലേ? എൻ്റെ മഹാദേവ, അച്ഛ എന്തിനാവും അവർക്കെതിരെ കേസ് കൊടുത്തത്? അതും അവരുടെ ഫിനാൻസ് കമ്പനിക്കെതിരെ. ഒന്നും മനസ്സിലാകുന്നില്ലല്ലോ. അവൾ ആ പെട്ടി മുഴുവൻ തട്ടി നിലത്തേക്കിട്ടു. അതിനുള്ളിൽ നിന്നും ഒരു പേപ്പർ നിലത്തേക്ക് വീണു. അധികം പഴക്കം വരാത്ത ഒരു കത്ത്, അതും അച്ഛയുടെ കൈപ്പടയിൽ. അത് എന്താവുമെന്ന് അറിയാനുള്ള ആകാംക്ഷയിൽ അവൾ അത് തുറന്നു നോക്കി. പൊന്നുമോൾക്ക് അച്ഛ മരിച്ചു കഴിഞ്ഞാൽ ഈ കത്ത് മോളുടെ കയ്യിൽ കിട്ടുകയുള്ളൂ. ഇതിൻ്റെ ഏറ്റവും മുകളിലായി ഇരുന്ന ഒരു പേപ്പർ കണ്ടിരുന്നോ മോള്? അച്ഛയ്ക്ക് ജീവിതത്തിൽ പറ്റിയ ഒരു തെറ്റാണത്, അറിയാതെ എടുത്തുചാട്ടത്തിൽ പറ്റിയത്. പക്ഷേ അത് നമ്മുടെ ജീവിതം തന്നെ മാറ്റിമറിക്കാൻ പോന്നതാണ് മോളെ. അച്ഛ കൃഷി ആവശ്യങ്ങൾക്കായി ഒരു ലോൺ എടുത്തിരുന്നു ഭൈരവ് ഫിനാൻസിൽ നിന്നും, ഏകദേശം രണ്ട് ലക്ഷം രൂപ. അന്ന് മോൾക്ക് കഷ്ടിച്ച് പതിനൊന്ന് വയസ്സേ കാണൂ. അതുകൊണ്ട് മോൾക്കറിയാൻ വഴിയില്ല. അന്നത്തെ കാലത്ത് അതൊക്കെ ഒരു വലിയ തുകയായിരുന്നു. മാസത്തിൽ ആയിരം രൂപ അടവ് വരുമായിരുന്നു. അച്ഛ കഷ്ടപ്പെട്ട് അത് അടച്ചുകൊണ്ടിരുന്നു. പക്ഷേ ഒരു മാസം അച്ഛ പൈസ അടച്ചു കഴിഞ്ഞ ശേഷം കുറച്ചു ഗുണ്ടകൾ ഇവിടെ വന്നു. പൈസ അടക്കാത്തത് എന്തായെന്ന് ചോദിച്ച് ഒരുപാട് ഉപദ്രവിച്ചു. ഒരാഴ്ചക്കകം പൈസ അടക്കണമെന്ന് ഭീഷണിപ്പെടുത്തി അവർ പോയി. അച്ഛയുടെ കയ്യിൽ പിന്നെ അത്രയും കാശ് എവിടെ നിന്നുണ്ടാവാനാ മോളെ? അതുകൊണ്ട് അച്ഛയ്ക്ക് കൊടുക്കാൻ പറ്റിയില്ല. പക്ഷേ പിന്നെയും അവർ വന്നു, അതും പല പ്രാവശ്യം. ഒടുവിൽ അച്ഛയ്ക്ക് മടുത്തു. ഉടനെ ടൗണിൽ പോയൊരു വക്കീലിനെ കണ്ടു. വക്കീലിന്റെ നിർദ്ദേശമനുസരിച്ച് ഞാനും അമ്മയും കൂടി പോലീസ് സ്റ്റേഷൻ കേസ് കൊടുത്തു. പിന്നെ കോടതിയും കേസുമായി ഒത്തിരി നടന്നു. പക്ഷെ അവരല്ലായിരുന്നു ഗുണ്ടകളെ വിട്ടത്, അവരുടെ ഏതോ ശത്രുക്കളായിരുന്നു. ഈ കേസ് മാധ്യമങ്ങളൊക്കെ ഏറ്റെടുത്ത് ഒരു വലിയ പ്രശ്നമായി. അതോടെ ഭൈരവ് കമ്പനിയുടെ എല്ലാ ഓഫീസുകളിലും പോലീസുകാർ പരിശോധിച്ചു. കണക്കിൽപ്പെടാത്ത ഒത്തിരി സ്വത്ത് വകകളും പണവും കണ്ടെത്തി. അതിൻ്റെ ഒരു കോപ്പി വക്കീൽ എനിക്കും തന്നു. അതാണ് മോൾക്ക് ആദ്യം കിട്ടിയത്. പക്ഷേ ഭൈരവ് ഗ്രൂപ്പ്സ് അല്ല അത് ചെയ്തതെന്ന് പിന്നെയാണ് അച്ഛയ്ക്ക് മനസ്സിലായത്. അവർ പിന്നെയും ഒരു ദിവസം ഇവിടെ വന്നു. അച്ഛയെ കരുവാക്കി ഭൈരവ് ഗ്രൂപ്പ്സിനെ തകർക്കുകയായിരുന്നു അവരുടെ ലക്ഷ്യമെന്നറിഞ്ഞപ്പോൾ ആകെ തകർന്നു പോയി അച്ഛ. അവരെ കണ്ട് മാപ്പ് പറഞ്ഞ് കാര്യങ്ങൾ പറയാൻ പോയ അച്ഛയെ അവർ ഇറക്കി വിട്ടു. നമ്മുടെ ഇല്ലത്തിന്റെ പ്രമാണം അവരുടെ കയ്യിലാണ് കുട്ടിയെ. അറിഞ്ഞൂടാത്തൊരു കാര്യത്തിന്റെ പിറകെ പോയി അച്ഛയ്ക്ക് നഷ്ടപ്പെട്ടത് എൻ്റെ കുട്ടികൾക്ക് അവകാശപ്പെട്ട ഇല്ലമായിരുന്നു. ഇനി മുഴുവൻ കാശ് കൊടുക്കാതെ നമുക്ക് ഇത് തിരിച്ചു പിടിക്കാൻ പറ്റില്ല. പക്ഷേ ഇതുവരെ അവർ ഈ ഇല്ലം സ്വന്തമാക്കാൻ ശ്രമിച്ചിട്ടില്ല. അത് എന്തുകൊണ്ടാണെന്ന് അറിയില്ല. പിന്നെ അന്ന് അച്ഛയെ ഉപദ്രവിച്ച ആൾക്കാർ വന്ന് പറഞ്ഞ പേര് അച്ഛയ്ക്ക് ഓർമ്മയുണ്ട്. ഗബ്രിയൽ സാറ് എന്നാണ് അവർ പറഞ്ഞത്. കുരിശുമുട്ടിൽ കമ്പനീസ്, അതാണ് അവരുടെ കമ്പനിയുടെ പേര്. ഇനി ഇതിൻ്റെ പേരിൽ എന്ത് പ്രശ്നമുണ്ടായാലും എൻ്റെ കുട്ടികൾക്ക് ധൈര്യമായി ആ പേര് അവരോട് പറയാം. അച്ഛയോട് എൻ്റെ മോള് ക്ഷമിക്കണം. അത്ര വലിയ അപരാധമാണ് എൻ്റെ കുട്ടികളോട് അച്ഛ ചെയ്തത്. എൻ്റെ പൊന്നുമോള് അച്ഛയെ വെറുക്കരുത്. ഒരു ആശ്രയത്തിനെന്നോണം അവൾ ഭിത്തിയിലേക്ക് ചാരി. കണ്ണിൽ നിന്നും കണ്ണുനീര് ധാരധാരയായി ഒഴുകി. സ്വന്തമെന്ന് പറയാൻ ഇനിയൊരു തുണ്ട് ഭൂമി പോലും അവശേഷിക്കുന്നില്ല. എന്താ മഹാദേവ, എന്ത് വിധിയാണിത്?
ചേച്ചി! പുറത്തുനിന്നും ചന്തുവിന്റെ അലർച്ച കേട്ട് അവളെല്ലാം ഇട്ട് പുറത്തേക്കോടി. എന്താ മോനെ? അവൾ വിറച്ചുകൊണ്ട് ദൂരേക്ക് നോക്കി നിൽക്കുന്ന അവനെ തോളിൽ പിടിച്ചു ചോദിച്ചു. ചേച്ചി വാ, നമുക്ക് അകത്തേക്ക് പോകാം. അവിടെ പടിപ്പുരയ്ക്ക് അപ്പുറം ആരൊക്കെയുണ്ട്, വാ ചേച്ചി. അവളുടെ കൈ പിടിച്ചുകൊണ്ട് അവൻ ഉള്ളിലേക്ക് നടന്നു. അവന്റെ പിറകെ പോകുന്നതിനിടയിലും അവളൊന്ന് തിരിഞ്ഞു നോക്കി. പടിപ്പുര കടന്ന് മൂന്ന് ചെറുപ്പക്കാർ ആടി ആടി വരുന്നത് ഇരുട്ടിൽ അവ്യക്തമായി കണ്ടു. നന്നായി മദ്യപിച്ചിട്ടുണ്ട് എന്ന് കണ്ടാലറിയാം. അവളുടെ ശരീരത്തിലൂടെ ഒരു വിറയൽ പാഞ്ഞുപോയി. ചന്തു അവളെ അകത്തേക്ക് കയറ്റി മുൻവശത്തെ വാതിൽ ഭദ്രമായി അടച്ചു. പിന്നെ തിരിഞ്ഞു നടന്ന് ഒന്നുകൂടി വന്ന് അതിൽ തൊട്ടു നോക്കി. അത് അനങ്ങുന്നില്ല എന്ന് കണ്ടതും നെഞ്ചിൽ കൈവച്ച് അവളുടെ കൈപിടിച്ച് മുകളിലേക്കുള്ള പടികൾ കയറി. അപ്പോഴേക്കും മുൻവാതിൽ ശക്തമായി തട്ടുകേട്ടു. ഭയം കൊണ്ട് ദേവുവിന്റെ കൈയും കാലും എല്ലാം തണുത്തു വിറച്ചു. ഹൃദയമിടിപ്പ് കൂടി. മോളെ, ഈ കതകൊന്ന് തുറക്ക്. ചേട്ടന്മാര് ഒന്ന് അകത്തേക്ക് വന്ന് മോളെ ഒന്ന് ശരിക്ക് കാണട്ടെ. പിന്നെ ഒരിക്കലും മോൾക്ക് പട്ടിണി കിടക്കേണ്ടി വരില്ല. ചിലവെല്ലാം ഞങ്ങൾ നോക്കിക്കോളാം. ഹാ, നീ ഇങ്ങനെ അവളോട് തുറക്കാൻ പറയാതെ അങ്ങോട്ട് ചവിട്ടി പൊളിക്കടാ. ഇതെല്ലാം കേട്ട് മുകളിലെ റൂമിൽ ചന്തുവിനെ പൊതിഞ്ഞു പിടിച്ച് മിഴിനീർ വാർക്കുകയായിരുന്നു പാവം ദേവു. തന്റെ മാനത്തിനാണ് അവർ വിലയിടുന്നത്. ഇനി ഇതും കൂടെ താങ്ങാനുള്ള ശേഷി ഞങ്ങൾക്കില്ല. അവൾ ചിന്തിച്ചു തീരുന്നതിന് മുൻപേ വലിയൊരു ശബ്ദത്തോടെ വാതിൽ നിലം പതിച്ചിരുന്നു. അതുകൂടി കേട്ടതും ദേവു ചന്തുവിന്റെ മേലുള്ള പിടിമുറുക്കി. കറണ്ട് കണക്ഷനൊക്കെ കട്ടായിട്ട് മാസങ്ങളായി. അതുകൊണ്ട് ചുറ്റും ഇരുട്ടായിരുന്നു. മുഴുവൻ നിശബ്ദത ആയതുകൊണ്ട് താഴെ അവരുടെ കാൽപ്പാടുകളുടെ ശബ്ദം അവരുടെ കാതിലേക്ക് തുളച്ചു കയറി. മുകളിലേക്കുള്ള പടികൾ കയറുന്ന അവരുടെ ചെരുപ്പുകളുടെ ശബ്ദം കേട്ട് ദേവു പേടിച്ചു വിറച്ചു. ചന്തു പതിയെ അവിടെ നിന്നും എണീറ്റു. അവൾ അവന്റെ കയ്യിൽ കടന്നു പിടിച്ചു. പതിയെ അവളുടെ കൈ വിടുവിച്ചുകൊണ്ട് അവൻ പതിയെ വാതിലിനടുത്തായി നിന്നു. കയ്യിൽ ഒരു വടി തടഞ്ഞതും അവൻ അത് കയ്യിലാക്കി. പെട്ടെന്ന് വലിയൊരു ശബ്ദത്തോടെ ആ വാതിലും തകർന്നു വീണു. ദേവുവിന്റെ മുഖത്തേക്ക് തന്നെ അവരുടെ കയ്യിലിരുന്ന മൊബൈലിലെ ഫ്ലാഷ് വെട്ടം പതിച്ചു. അവൾ പേടിച്ച് കണ്ണുകൾ ഇറുക്കെ അടച്ചു. തന്റെ ജീവിതം നശിക്കാൻ പോകുന്നു എന്നവൾ ഓർത്തു. അതേ നിമിഷം തന്നെ മുൻപിൽ പോയവന്റെ മുതുകിലായി ചന്തു തന്റെ കയ്യിലിരുന്ന വടികൊണ്ട് ആഞ്ഞു വീശി. അമ്മയെന്ന് വിളിച്ച് മുതുക് തിരുമ്മിക്കൊണ്ട് കത്തുന്ന കണ്ണുകളോടെ അയാൾ അവന് നേർക്ക് തിരിഞ്ഞു. അവനെ കഴുത്തിന് പിടിച്ച് ഭിത്തിയിലേക്ക് ചേർത്തു നിർത്തി. ചേച്ചി! അവൻ വേദന കൊണ്ട് അലറി. അവന്റെ അലർച്ച കേട്ട് ദേവു അവന്റെ അടുത്തേക്ക് ഓടി. എന്നാൽ അവന്റെ അടുത്തെത്തുന്നതിന് മുൻപ് രണ്ട് ബലിഷ്ഠമായ കൈകൾ അവളെ ഇടുപ്പിൽ കൂടെ ചുറ്റിവരിഞ്ഞ് അവന്റെ തോളിലേക്കിട്ട് കാറ്റുപോലെ അപ്പുറത്തെ മുറിയിലേക്ക് കയറി. തനിക്ക് പരിചിതമായ ഒരു പെർഫ്യൂമിന്റെ ഗന്ധം നാസികയിലേക്ക് തുളഞ്ഞു കയറിയപ്പോൾ ഭയത്താൽ ഇറുക്കിയടച്ച മിഴികൾ തുറന്നു അവൾ അവനെ നോക്കി. ആളെ മനസ്സിലായതും മങ്ങിയ ധൈര്യം പതിന്മടങ്ങ് വേഗത്തിൽ തിരിച്ചെത്തി. അവന്റെ ബലിഷ്ഠമായ തോളിൽ അവൾ കൈകൾ കൊണ്ട് ഇടിച്ചുകൊണ്ടേയിരുന്നു. പക്ഷേ അതൊന്നും അവന്റെ രോമത്തിൽ പോലും ഏൽക്കുന്നുണ്ടായിരുന്നില്ല. അപ്പുറത്തെ റൂമിൽ കയറി അവളെ നിലത്തേക്കിട്ട് അവൻ മൊബൈൽ ഫ്ലാഷിന്റെ വെട്ടത്തിൽ കതകടച്ച് കുറ്റിയിട്ടു. അവൻ എന്താണ് ചെയ്യാൻ പോകുന്നതെന്നറിയാതെ അവൾ പതിയെ എഴുന്നേറ്റ് ഒരു മൂലയിലേക്ക് നീങ്ങിയിരുന്നു. അവൻ ആ ഫ്ലാഷ് വെട്ടത്തിൽ തന്നെ ലൈറ്റിടാനായി കൈയെത്തിച്ചു.
പക്ഷെ ലൈറ്റിന്റെ സ്വിച്ച് ഓണായതല്ലാതെ ലൈറ്റിനൊരു അനക്കവുമില്ലായിരുന്നു. ഡാമിറ്റ്! അവൻ മുഷ്ടി ചുരുട്ടി ഭിത്തിയിലേക്കിടിച്ചു. എന്നിട്ട് ദേവുവിന് നേർക്ക് തിരിഞ്ഞു. എവിടെയാടി നിന്റെ പരട്ട തന്ത? അവൻ ക്രോധം പൂണ്ട മുഖത്താലെ ചോദിച്ചുകൊണ്ട് അവൾക്കടുത്തേക്ക് നടന്നു. ഉള്ളിൽ ഭയമുണ്ടെങ്കിലും പുറത്ത് ഭയമില്ലെന്ന് കാണിച്ച് അവൾ ഒരടി പോലും നീങ്ങാതെ അവിടെ തന്നെ നിന്നു. ഒടുവിൽ ആഹി നടന്ന് അവൾക്കരികിൽ ഒരടി പോലും വ്യത്യാസമില്ലാതെ എത്തി. ഞാൻ നിന്നോടാണ് ചോദിക്കുന്നത്, എവിടെയാ നിന്റെ തന്ത? I want to see him. പല്ലിരുമ്മിക്കൊണ്ടാണ് അവൻ അത് പറഞ്ഞത് എങ്കിലും കേൾക്കാത്ത മട്ടിൽ നിന്നു ദേവു. അവൾ പോലും അറിയാത്ത നിമിഷം അവൻ അവളെ ഇടുപ്പിൽ ചേർത്ത് പിടിച്ച് തന്നോട് അടുപ്പിച്ചു നിർത്തി. അവന്റെ കരങ്ങൾ ധാവണിക്കുള്ളിലൂടെ നഗ്നമായ ഇടുപ്പിൽ അമർന്നപ്പോൾ അവൾ പൊള്ളിപ്പിടിഞ്ഞു പോയി. അവൻ അവളെ മുഖത്തേക്ക് നോക്കി. മിഴികൾ നിലത്തേക്ക് പതിപ്പിച്ച് നിൽക്കുന്ന അവളെ കാണെ മൊബൈലിന്റെ ഫ്ലാഷിൽ വെട്ടത്തിൽ അവളുടെ മൂക്കിലെ ചുവന്ന കൽ മൂക്കുത്തി വെട്ടിത്തിളങ്ങുന്നത് അവൻ കൊതിയോടെ നോക്കി നിന്നു. അപ്പോഴും അവളുടെ കണ്ണുകൾ നിറഞ്ഞു വന്നു. അവൻ അവളുടെ മുഖം താടിയിൽ പിടിച്ചുയർത്തി. നിറഞ്ഞു വന്ന മിഴികളിൽ അഗ്നി നിറച്ച് അവൾ അവനെ തന്നെ സൂക്ഷിച്ചു നോക്കി. ഒരു നിമിഷം അവളുടെ നോട്ടത്തിൽ അവനൊന്ന് പതറി. എന്നാൽ അടുത്ത നിമിഷം അവൻ സമനില വീണ്ടെടുത്തു. പറ മോളെ, എവിടെയാ നിന്റെ അച്ഛൻ? ക്രൂരമായ ചിരിയോടെ അവളുടെ മൂക്കിന്റെ തുമ്പിൽ തട്ടിക്കൊണ്ട് അവൻ ചോദിച്ചു. പറയാൻ സൗകര്യമില്ല. അതേ നാണയത്തിൽ അവൾ തിരിച്ചടിച്ചു. അവൻ അവളുടെ ആ മറുപടി കേട്ട് ഒന്ന് ചിരിച്ചു. ഹാ, ഉപദ്രവിക്കാനല്ല ഞാൻ വന്നത്. അല്ല, ചോദിക്കാൻ വിട്ടു. പുറത്ത് രണ്ടു മൂന്ന് പേരെ കണ്ടല്ലോ, കസ്റ്റമേഴ്സാണോ നിന്റെ? അവൾ കണ്ണുകയെ ഇറുക്കെ അടച്ചു. മറുപടിയൊന്നും പറഞ്ഞില്ല. അല്ല, ഇതിവിടെ സ്ഥിരം ഏർപ്പാടാണോ അതോ? പറഞ്ഞു തീരുന്നതിന് മുൻപേ അവളുടെ കരങ്ങൾ അവന്റെ കരണത്ത് പതിച്ചു. ഡീ! അവൻ അലറിക്കൊണ്ട് അവളുടെ മുടിക്ക് കുത്തിപ്പിടിച്ചു. അവൾ വേദന കൊണ്ട് നിലവിളിച്ചു. എന്തിനാ എന്തിനാ ഇങ്ങനെ എന്നെ ദ്രോഹിക്കുന്നേ? ഒറ്റയടിക്കങ്ങ് കൊന്നു തന്നൂടെ? അവൾ പൊട്ടിക്കരഞ്ഞുകൊണ്ട് അവനോട് ചോദിച്ചു. അങ്ങനെ കൊല്ലാൻ എനിക്ക് ഉദ്ദേശമില്ല മോളെ. ഞാനിപ്പോ വന്നത് വേറൊരു കാര്യത്തിനാ. നീ അച്ഛനെ എവിടെന്ന് പറ. പിന്നെ നിനക്ക് ഈ ജാരപ്പണിയുടെ ആവശ്യമൊന്നും വരില്ലെന്നേ. നിനക്കും കൂടി ഉപകാരപ്പെടുന്നൊരു കാര്യമാണെന്ന് കൂട്ടിക്കോ. ഇനിയും പരീക്ഷിച്ചത് മതിയായില്ലേ മഹാദേവ? അവൾ ഉള്ളുകൊണ്ട് മഹാദേവനെ വിളിച്ചു തേങ്ങി. ചേച്ചി! പുറത്തുനിന്നും ചന്തുവിന്റെ വിളി കേട്ടു. എൻ്റെ അനിയനെ ഒന്നും ചെയ്യരുത് എന്ന് പറ പ്ലീസ്. നിങ്ങൾക്ക് കാണേണ്ടത് എൻ്റെ അച്ഛയല്ലേ, വാ കാണിക്കാം. അവൻ്റെ കൈകൾ അവളിൽ നിന്നും പതിയെ അയഞ്ഞു. അവൾ ജീവൻ തിരിച്ചു കിട്ടിയ പോലെ ഭിത്തിയിലേക്ക് ചാരി. നിന്റെ പൂങ്കണ്ണീര് കണ്ടുകൊണ്ട് നിൽക്കാൻ എനിക്ക് തീരെ ടൈമില്ല മോളെ. സോ. അവൻ പറഞ്ഞു തീരുന്നതിന് മുൻപേ അവൻ്റെ കൈയും പിടിച്ച് അവൾ കതക് തുറന്ന് പുറത്തേക്ക് പാഞ്ഞു. ചേച്ചി! ചന്തുവിൻ്റെ വിളി കേട്ട് അവൾ ഒരു നിമിഷം നിശ്ചലയായി. മോനെ, ചേച്ചി ഇപ്പോ വരാം, പേടിക്കേണ്ട, ആരും ഉപദ്രവിക്കില്ല. ആഹിയുടെ കയ്യിൽ നിന്നും തൻ്റെ കൈ വേർപെടുത്താതെ മറുകൈയാൽ അപ്പുവിൻ്റെ കവിളിലൊന്ന് തട്ടി ആഹിയെയുമായി അവൾ താഴേക്കിറങ്ങി. ഇരുട്ടിലൂടെ അവൻ്റെ കൈയും പിടിച്ച് കാറ്റുപോലെ പോകുന്ന അവളെ കണ്ട് അവൻ അത്ഭുതപ്പെട്ടു. ഡി, നീ വല്ല യക്ഷിയുമാണോ? ഒരു പേടിയുമില്ലാതെ ഇങ്ങനെ ഇരുട്ടിലൂടെ നടക്കാൻ? ഞാൻ എന്തിന് പേടിക്കണം? എൻ്റെ കൂടെ ഉള്ളത് ഡെവിളല്ലേ? ഡീ, കിടന്നലറണ്ട, അയൽപക്കത്തെ ആൾക്കാരൊക്കെ കേൾക്കും.
പെട്ടെന്ന് അവൾ ഒരിടത്ത് നിന്നു. അച്ഛയെ കാണണമെന്ന് പറഞ്ഞില്ലേ, ദാ കണ്ടോളൂ. എന്താണെന്ന് വെച്ച് സംസാരിച്ചിട്ട് അപ്പുറത്തേക്ക് വന്നോളൂ, ഞാൻ അവിടെ ഉണ്ടാകും. നിറഞ്ഞു വന്ന മിഴികൾ അമർത്തി തുടച്ച് അവൾ പോകുന്നത് ഒരു നിമിഷം നോക്കിയിട്ട് അവൾ ചൂണ്ടിക്കാണിച്ച ഭാഗത്തേക്ക് മൊബൈൽ ഫ്ലാഷ് അടിച്ചു നോക്കിയ അവൻ പേടിച്ച് ഒരു ചുവട് പിറകിലേക്ക് നീങ്ങി. വാടിത്തുടങ്ങിയ പൂക്കൾ കൂന പോലെ കൂട്ടിയിരിക്കുന്ന ഒരു ശവമാടും. ഡാമിറ്റ്.